മുണ്ടക്കയം കാർഷിക താലൂക്ക് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു കർഷകന്റെ മാർഗദീപം.
Hello hello hello, mike check. ബഹുമാന്യരെ, ഇന്നിവിടെ നടക്കുന്നത് മുതിർന്ന കർഷകരെ ആദരിക്കുന്ന ചടങ്ങാണ്. വേദിയിൽ വിശിഷ്ടാതിഥികളെല്ലാം എത്തിക്കഴിഞ്ഞു. ഇനി ആദരിക്കൽ ചടങ്ങാണ്. അതിനായി റവറൻ ഫാദർ ജോസ് വെട്ടിക്കാട്ടിലച്ചനെ ആദരപൂർവം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്നിവിടെ ആദ്യമായി ആദരിക്കപ്പെടുന്നത് തെക്കേമലയിലെ മുതിർന്ന കർഷകനായ തോമാച്ചൻ ചേട്ടനെയാണ്. അടുത്തതായി ആദരിക്കപ്പെടുന്നത് കട്ടപ്പനയിലുള്ള മുതിർന്ന കർഷകയായ മറിയാമ്മ ചേർത്തിയെയാണ്. അല്ല, ഇതാരും മറിയാമ്മ? നിനക്ക് ഓർമ്മയുണ്ടോടി എന്നെ?
തൊമ്മിച്ചനല്ലേ? മറക്കാൻ പറ്റുമോ എനിക്ക്? നിങ്ങൾ എൻ്റെ പുറകെ കുറെ നടന്നതല്ലേ?
<laughs> എനിക്ക് നിന്നെ വലിയ ഇഷ്ടമായിരുന്നു. നിന്നെ പെണ്ണ് ചോദിക്കാൻ ഞാൻ വരാനിരിക്കുമ്പോഴാ ആ ഫ്രീക്കം പുറഞ്ഞുമായി നിന്റെ കല്യാണം ഉറപ്പിച്ചെന്നറിഞ്ഞത്.
അങ്ങേര് ഫ്രീക്കനൊന്നുമല്ലെന്നേ. താടിയും മുടിയും വെട്ടാൻ കാശില്ലാഞ്ഞിട്ട് ഫ്രീക്കനായി പോയതാ. എന്നാലും ഞായറാഴ്ച പള്ളിയിൽ പോകാനായി മുണ്ടുടുക്കുമ്പോ തോമാച്ചനെ ഞാൻ ഓർക്കും.
അതെന്താ?
പണ്ട് പള്ളിപ്പെരുന്നാളിന് ഞങ്ങളുടെ മാർഗം കളി കാണാൻ വന്നപ്പോ എന്റെ അടുക്കുമേ പിടിച്ച് വലിച്ചത് മറന്നുപോയോ ബ്രോ?
മറക്കാൻ പറ്റുമോ എൻ്റെ മറിയൂ? അന്ന് എൻ്റെ മാർഗം കളി കാണാൻ ഒരു മാർഗവും ഇല്ലാതെ ഒടുവിൽ അപ്പം കാണാതെ വീടിൻ്റെ പുറകിലുള്ള കപ്പക്കാലായിലൂടെ ഓടിയപ്പോ ദാ കണ്ടോ, മുള്ളുകമ്പി കൊണ്ട് മുറിഞ്ഞ പാട. അന്നത്തെ നിന്റെ മാർഗം കളി ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ടടി.
പട്ടുടൻ പാണിപ്പുടവ പവിഴമുത്തോ മാലയും അലങ്കരിച്ച പന്തലിൽ വന്നു തക്ക വീണം മാർത്തോമൻ അലങ്കരിച്ച പന്തലിൽ വന്നെഴുതരുൾക മാർത്തോമൻ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി താവൃതിയും തത്താവൃതത്തേ.
ഇങ്ങനെയാണോ കളിക്കുന്നേ? ചുമ്മാതെയല്ല ആൾക്കാർ പറയുന്നേ ഒരു മാർഗവും ഇല്ലാത്ത കളിയാണ് ഈ മാർഗം കളിന്ന്. മറിയാമേ, ന്യൂ ജനറേഷൻ സ്റ്റൈലൊന്ന് മാറ്റി പിടിച്ചാലോടി.
ആ കാലമൊന്നും ഇനി വരില്ല തോമാച്ച.
ഇന്നാരാ അതിന് ചട്ടയും മുണ്ടും കൊടുക്കുന്നത്? ഇന്നത്തെ പെമ്പിള്ളേരിടുന്നത് മൂടി കീറിയ പാറ്റും നിക്കറുമല്ലേ? അതൊക്കെ പോട്ടെ. മറിയൂ, ഓണക്കാലമാവുമ്പോഴുള്ള കൊയ്ത്തും കൊയ്ത്തുപാട്ടുമൊക്കെ നീ ഓർക്കുന്നുണ്ടോ?
മറക്കാൻ പറ്റുമോ തോമാച്ച ആ കൊയ്ത്തുകാലം?
തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടി അലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന.
തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന, തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന, തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന. തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന.
നാട്ടുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലം കിളി തില്ലാന.
മറിയാമോ, പോകുന്നതിന് മുമ്പ് നിന്റെ വാട്സാപ്പ് നമ്പർ ഒന്ന് തരണം, മറക്കരുത്.
എന്തിനാ? ഗുഡ് മോർണിംഗ് അയക്കാനാണോ?
അതുമാത്രമല്ലടി, പണിയൊന്നും ചെയ്യാൻ വയ്യ, നടുവൊക്കെ പോയി. ചുമ്മാതിരിക്കുമ്പോ വെറുതെ ചാറ്റിക്കൊണ്ടിരിക്കാലോ.
വേണ്ട, മൂത്ത മകൻ സർക്കിളാ. അവൻ അറിഞ്ഞ നിങ്ങളെ എടുത്ത് ചാർത്തും.
അത് എന്താ വേണ്ട, നിന്റെ ഫേസ്ബുക്കിൽ നിന്നെ ഫ്രണ്ടാക്കിയാ മതി.
എനിക്ക് ഫേസ്ബുക്ക് ഒന്നുമില്ല, ഇൻസ്റ്റഗ്രാം ഉണ്ട്.
ആ, അത് മതി, അത് മതി, ഞാൻ ഫോളോ ചെയ്തോളാം. ഇതൊക്കെ എന്നെ പഠിപ്പിച്ചത് എൻ്റെ കൂട്ടുകാരനാ,
അതാരാ?
കൊടിയൻ കൊച്ചേട്ടൻ. മറിയാമോ, മഴയൊക്കെ മാറി വെയിൽ വന്നു, കപ്പ പറിച്ചു പാട്ടാൻ സമയമായി.
കപ്പ കല്യാണം ഒരു ഗ്രാമത്തിന്റെ തന്നെ ആഘോഷം.
ഓർമ്മകളിലെ സന്തോഷം നിറഞ്ഞ മഹോത്സവം, കപ്പ കല്യാണം.
ഏ ആണ്ടിലിന്നാണേ അഴലാകെ മറന്നോണ്ട് ഓരോ മനവും ഇഴചേരണിതൊന്നായേ. കാത്തു വച്ചൊരാ കനവാകെ വിളഞ്ഞില്ലേ, ഓരോ ചൊടിയിൽ ചെറുപുഞ്ചിരി പൂത്തില്ലേ. വല്ലം വല്ലം കോര് വെയിലിറ്റും നേരം നെല്ല പറയിലേറ് വാവാ കുഞ്ഞോളെ. ഏഹേ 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 കണ്ണേ കൺമണിയേ.
ഗ്രാമമൊന്നാകെ പെരുന്നാള് വരും പോലെ രാവും പകലും ഉശിരിത്തിരി താഴാതെ പൂനിലാവിൻ്റെ പുതുറാന്തല് മിന്നുന്നേ, ഓരോ മിഴിയും മണിതാരകമാകുന്നേ. കപ്പക്കോലാൽ കാലം ചുരണ്ടുന്നേ മോഹം, മീനും കൂടെ തിന്നാൻ വേണം കാന്താരി. ഏഹേ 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 കണ്ണേ കൺമണിയേ.
ഈ പുതിയ തലമുറയ്ക്കൊന്നും ഇതറിയില്ല തോമിച്ച.
കപ്പവാട്ട് മാത്രമല്ലടി, വാട്ട് കഴിഞ്ഞ് രാത്രിയിൽ ഒരു മേളമുണ്ട്. നാടൻ പാട്ടിൻ്റെ ഒരു ആഘോഷം.
ഞാനോ ചളിയനും കൂടി വീട്ടുവരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ജനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് വാനെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ട് നമ്മോസിന് വന്നേ. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേരത്തെ പോലൊരു തീവണ്ടിയല്ലേ കൂടിപ്പായണത്. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേരത്തെ പോലൊരു തീവണ്ടിയല്ലേ കൂടിപ്പായണത്. അന്നെ നമ്മൾ കൊണ്ടുപോകും കോയമ്പത്തൂര്. അന്നെക്കാട്ടിയും വല്യോനാണ്ടാ കുട്ടനാട്ടാരൻ കുഞ്ഞേവൻ. അന്നെ നമ്മൾ കൊണ്ടുപോകും കോയമ്പത്തൂര്. അങ്കലവാട് അട്ടക്കുണ്ടിലെ കണ്ടിച്ചാമ്പ ഈയെന്നോട് കളിക്കണ്ട, ഈയെന്നോട് കളിച്ചാ നമ്മൾ കെട്ട് കെട്ടിക്കേ. അട്ടക്കുണ്ടിലെ കണ്ടിച്ചാമ്പ ഈയെന്നോട് കളിക്കണ്ട, ഈയെന്നോട് കളിച്ചാ നമ്മൾ കെട്ട് കെട്ടിക്കേ. അങ്കലവാട്.
അതൊക്കെയായിരുന്നു നല്ല കാലം. ആ കാലം തിരികെ വരുമോ തോമാച്ച?
എങ്ങനെ വരാൻ? പാടങ്ങൾ നികത്തി ഫ്ളാറ്റുകൾ പണിയുമല്ലേ.
100 മേനി നൽകുന്ന വിത്തിനങ്ങൾ ഓർമ്മയാകുന്നു.
മലയോര കർഷകരുടെ ഇടനെഞ്ചു പിടയുന്നു.
ബഫർ സോൺ ആണെന്നോ പശ്ചിമഘട്ടമാണെന്നോ എന്നൊക്കെ പറയുന്നല്ലോ തോമാച്ച.
ഇനി ഈ മണ്ണിൽ വെട്ടും കളയും പാടില്ലെന്ന്, ആന നടന്ന വഴികളൊക്കെ ആനയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കണമെന്ന്.
കൃഷിഭൂമികൾ കാട്ടുമൃഗങ്ങൾ നശിപ്പിക്കുന്നു. ഓടിക്കോ, ആന വരുന്നുണ്ടേ.
ഓടിക്കോ, ആന വരുന്നേ. അയ്യോ കാട്ടുപന്നി, കുരങ്ങന്മാരെ കൊണ്ട് വയ്യായേ.
ഓടിക്കോ, ആന വരുന്നുണ്ടേ.
ഓടിക്കോ, ആന വരുന്നേ. എടാ ഓടാനല്ല പറഞ്ഞത്, ഓടിക്കാൻ. ഇങ്ങനെയൊന്നും ഓടിച്ചാൽ ആന പോകില്ല. ആനയെ തളയ്ക്കാൻ എനിക്കറിയാം. എന്നാ നീ ഓടിക്കേ. 100 ആനയെ മെരുക്കിയവനാ ഞാൻ. എൻ്റെ അപ്പനെ ആനയെ ചട്ടം പഠിപ്പിക്കുന്നതിൽ മിടുക്കനാ. അപ്പൻ ചട്ടം പഠിപ്പിക്കുന്ന വീഡിയോ യൂട്യൂബിൽ വൈറലാ. ദാ കണ്ടു നോക്കിക്കേ.
തളിയാനെ പനിനീര്, തളിയാനെ പനിനീര്, തളിയാനെ.
പനിനീരും തെളിച്ച് പിണ്ടോപ്പിച്ചു.
ഇങ്ങനെ ഓടിച്ചാ ആന പോകില്ല. നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഇവിടെ പാടം നികത്തിയിട്ടും കർഷകന്റെ മനസ്സ് തളരുന്നില്ല.
കാട്ടുമൃഗങ്ങളും പ്രകൃതിക്ഷോഭവും കൃഷികൾ നശിപ്പിച്ചിട്ടും ഞങ്ങൾ സന്തോഷവാന്മാരാണ്. കാരണം
എന്തിനു ഏതിനും തുണയായി ഞങ്ങളുടെ കൂടെ ഇൻഫാമുണ്ട്. ഇൻഫാം, ഞങ്ങളുടെ ഇൻഫാം.
ഇൻഫാം, ഞങ്ങളുടെ ഇൻഫാം.
അവർ മുതിർന്ന കർഷകർക്ക് ആദരവ് നൽകുന്നു, കൃഷി ചെയ്യാൻ സഹായിക്കുന്നു.
പഠിക്കാൻ കഴിവുള്ള ഞങ്ങളുടെ കുട്ടികൾക്ക് പ്രോത്സാഹനമായി സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കുന്നു.
കർഷകന്റെ ഹൃദയമറിയുന്ന, കർഷകന്റെ കണ്ണീരൊപ്പുന്ന, കർഷകന്റെ വിയർപ്പിന്റെ വിലയറിയുന്ന കർഷകന്റെ കൂട്ടുകാരനാണ് INFARM. കർഷകന്റെ മാർഗദീപം.